പറ്റി സാറേ കൊച്ചു വെളുപ്പാൻ കാലത്ത് ഉറക്കത്തിടത്തോട്ട് ചിരിയും കളിയും നേരം വിളിത്തല്ലേ ആ പള്ളി മണിയടിക്കുന്ന കേട്ടില്ലേ അല്ല വയസ്സുകാലത്ത് വേണ്ടാത്ത സ്വപ്നങ്ങളും വല്ലതും കാണുന്നുണ്ടോ കാണുന്ന സ്വപ്നം ഞാൻ പോലെ ഉറങ്ങാൻ നേരത്ത് വല്ല ജപിച്ചോണ്ട് തനിക്ക് ആറ്റത്തിന്റെ വലിപ്പം സങ്കല്പിക്കുവാൻ പോലും സാധിക്കാത്ത വിധം അത്രയും ചെറുതാണ് ന്യൂക്ലിയസ് അതിനേക്കാൾ ചെറുതായിരിക്കുമല്ലോ ഒരാറ്റത്തിന്റെ പിണ്ഡം ഏതാണ്ട് മുഴുവനും അമ്മയെ അച്ഛൻ വന്നു ആറ്റത്തിന്റെ വലിപ്പം സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത വിധം അത്രയും ചെറുതാണ് അതിനേക്കാൾ ചെറുതായിരിക്കുമല്ലോ ഒരാറ്റത്തിന്റെ പിണ്ടം ഏതാണ്ട് മുഴുവനും തന്നെ ന്യൂക്ലിയസിൽ പഠിക്കാൻ വേണ്ടിയുള്ള വായനയാണോ അതോ രണ്ടിനും കൂടിയാ ചെയ്യാം എല്ലാരും അച്ഛൻ തനി പോലീസാ വലതു കാൽ വെച്ച് കേറിയാലും ഇടത് കാല വെച്ച് കയറിയാലും മനസ്സിൽ വായിച്ച ചോദിക്കും പുസ്തകം നോക്കി എന്ത് ഗിനാവാടാ കാണുന്നു ഉറക്ക വായിച്ച അതും കൂറ്റം ആ എങ്ങനെയെങ്കിലും പക്ഷെ റിസൾട്ട് ഫസ്റ്റ് ക്ലാസ് വേണം തനി സ്വഭാവം വരും അടിച്ച് ഇവ അടുത്ത മാസം പരീക്ഷയാ ഞാൻ പുസ്തകം നാലക്ഷരം വായിക്കാൻ പറഞ്ഞ ഉടനെ ഇറങ്ങും എടുത്ത് പിന്നെ പാത്രം അതുകൊണ്ട് അമ്മയ്ക്ക് സുഖമായി അടുക്കളയിൽ എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ പോയി പഠിക്കടീന്ന് പറഞ്ഞാല് ചേച്ചിയോട് പിന്നെ അമ്മയ്ക്ക് മതിയല്ലോ പോ വേനലും പറ്റാത്ത കിണറുള്ള ഒരു വീട് നോക്കണം ഇനി രണ്ടുമൂന്ന് മാസം വെള്ളം നോക്കാം നമ്മുടെ കൈയിലൊതുങ്ങി കിട്ടണ്ടേ ഇതിന് തന്നെ വാടക കൂട്ടി കൊടുക്കണമെന്നും പറഞ്ഞു പേർസണാലിറ്റി ടെസ്റ്റും കഴിഞ്ഞ കിട്ടി നമ്മള് രക്ഷപെടീ പിന്നെ നിനക്ക് ഏതു തരം വീട് വേണം എല്ലാം ഒന്ന് നേരെയാക്കി തരണേ ഞാനിന്ന് രാവിലെ ഒരു സ്വപ്നം കണ്ടടി അവനെ സല്യൂട്ട് ചെയ്തിട്ട് വേണം എനിക്ക് പെൻഷൻ പറ്റി എന്താടി മനുഷ്യനെ ഉറങ്ങാൻ സമ്മതിക്കല്ലേ അച്ഛൻ വന്നു ഞാൻ എന്താ വേണം കുത്തിക്കണം ആ കുത്തി അല്ലെങ്കിൽ ഇപ്പൊ തുടങ്ങും ചീത്ത വ്യായാമം ചെയ്യുന്നില്ല തടികൂടുന്നു തോന്നിയ സാണെന്നൊക്കെ പറഞ്ഞു വെളുപ്പാങ്കിൽ തുടങ്ങിയതാണിതെന്ന് നീ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം അവിടാ സംസാരം സംസാരിക്കരുത് ഇനിയെങ്കിലും ഇതൊന്നും നിർത്താൻ പറയായിരുന്നു അഞ്ചു മണിക്ക് ഈ എക്സർസൈസ് പറ്റി വല്ല വല്ല വിവരം ഉണ്ടോ അല്ലേ അച്ഛൻ അതെ അതെ എന്നാലും രണ്ടു മണിക്കൂറൊന്നും ചെയ്യേണ്ട കാര്യമില്ല അയ്യോ അത് പറ്റില്ല ഇപ്പൊ തന്നെ എനിക്ക് തടി കൂടുന്ന കംപ്ലൈന്റ് ആ ഇതൊന്നും കൊറച്ചെടുക്കാതെ തോറ്റ് പിന്മാറുന്ന പ്രശ്നമില്ല എന്തോ

ഇന്നലെ രാത്രി ഇത്തിരി വൈകിയ കിടന്ന് റിട്ടേൺ ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യണ്ടേ അത് ചിലരെ കാര്യ എത്ര പുസ്തകം വായിച്ചാൽ അല്പം ജനറൽ നോളജ് കിട്ടുക അല്ല അതെ അതും ഒപ്പം ഫിസിക്കൽ വേണം നാളെ മുതൽ ആകാശം ഇടിഞ്ഞു വീണാലും ശരി എക്സർസൈസ് മുടങ്ങുന്ന പ്രശ്നമില്ല അത് അതച്ഛൻ പറയുന്ന കൂടുതൽ ഒരു തരി പോയിരുന്നു പഠിക്കണേ നീ കാപ്പി പിടിക്കാൻ പറ്റുന്നുണ്ടോ അച്ഛൻ്റെ ഏട്ടനൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാത്തിന്റെ ഇതിന്റെ പേരാണ് മീഷ

നീ അല്ല അതാ പറഞ്ഞത് ഇങ്ങനെ നിർബന്ധിച്ച് കഴിപ്പിച്ചാലേ അമ്മക്ക് ഈ പേഴ്സണാലിറ്റി ടെസ്റ്റ് എന്ന് എന്താ എനിക്ക് അറിയില്ലേ ഇവിടെ ചോദിച്ചു നോക്ക് പറഞ്ഞു രണ്ടിടലി ഒക്കെ കഴിക്കാം അല്ലേ രാവിലെ എണ്ണം കഴിക്കാം പിന്നെ ഒരു പഴവും ഉള്ള രണ്ട് മുട്ട ഏത്തപ്പഴം മിണ്ടാണ്ട് ഒരു തമാശ പറയാനുള്ള മേടിക്കും കഴിക്കേ മണിഒമ്പതിന കഴിഞ്ഞു വരണ ഇവളുടെ കൂടെ ഒരുങ്ങിയാൽ അടിക്കാണ്ട് സ്കൂളിൽ എത്താൻ പറ്റില്ല നീ ഇങ്ങനെ ഇല്ലാണ്ടായാലും എങ്ങനെയാ കൃഷ്ണ ആ പെണ്ണെന്തെങ്കിലും ഇതൊരു ടോണിക്കിന്റെ പരസ്യ ണുങ്ങളായ ഇങ്ങനെ ഇരിക്കുന്ന കൈന്റെ ഒക്കെ ഒരു വണ്ണം കണ്ടു ഈ ടോണിക്ക് ഓടിച്ച ഇങ്ങനെയാവും എനിക്കില്ല നമ്മടെ ഒരു കുപ്പി നല്ലതാ വാങ്ങിക്കൊടുത്താ സേതു മുത്തേ ഇപ്പൊ തന്നെ തടി കൂടലാന്ന് പറഞ്ഞു അച്ചുമാമ എന്ന് ഇതുപോലെ ആക്കണമെന്നാ എന്തിനാ ഗുസ്തിക്ക് വിടാനോ അവൻ ഇൻസ്പെക്ടർ ആവേണ്ടതല്ലേടാ കള്ളന്മാരൊക്കെ നല്ല ഇടിയിടിക്കണമെങ്കിൽ നല്ല തടി വേണം മുത്തച്ഛനെ കണ്ടിട്ടില്ലല്ലോ നീ ഈ പടത്തിൽ കാണുന്ന പോലെ ദേഹം നിന്റെ അച്ഛന ഗുണൊന്നും കിട്ടിയിട്ടില്ല ആ രൂപ ഗുണം മുഴുവൻ കിട്ടിയിരിക്കുന്നത് നീ പോരണ്ടോ അതോ അമ്മയുടെ പഴം കേട്ട് നിൽക്കണോ മുത്തശ്ശി നേരായി വൈകിട്ട് സ്കൂളിൽ വിട്ട് വന്നിട്ട് ബാക്കി കേൾക്കാം പറഞ്ഞ് നാക്കെടുത്തില്ല നിനക്ക് നൂറായി ക്ഷെ കുറിച്ച് മുത്തശ്ശി അയ്യോ അല്ല ഇത്തിരി പോരം വരുന്ന പിള്ളേർക്ക് തറ പറ എന്ന് പഠിപ്പിക്കുന്നത് നിനക്കാ ഇരുപതിനായിരം രൂപ കൈക്കൂലി കൊടുത്തില്ല ടീച്ചർ എന്ന് പറഞ്ഞ ഗമാണിച്ച് അടക്കാൻ പറ്റുമായിരുന്നു പിന്നെ അപ്പൊ ടി സി പാസ് ആയതോ അയ്യോ ടി കിണറ്റിൽ വെള്ളം ഇല്ലാന്ന് കേട്ടല്ലോ തീരെ പറ്റിയോ ബക്കറ്റ് ഓഹോ വല്ല കാര്യമുണ്ടോ ഇതിന്റെ ഇത്രയും വലിയ വീട് വീട്ടിൽ പോയി താമസിക്കാ നിന്റെ അമ്മയുടെ തറവാടല്ലേ നിന്റെ അച്ഛനോട് നൂറ് വട്ടം പറഞ്ഞതാ നിന്റെ പേര് മുത്തശ്ശി നമുക്ക് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം ആ പത്രത്തില് കണ്ട മാതിരി നിന്റെ തടിയും അമ്മായിടെ കൈ കൊണ്ടുണ്ടാക്കണ പുട്ടിന് ഒരു പ്രത്യേക രുചിയുള്ള വേണമെങ്കിൽ രാവിലെ രണ്ട് കണ പുട്ട നിന്റെ മുത്തശ്ശന്റെ കണക്ക് പിന്നതെ ഇത്രയും പോന്ന രണ്ട് നേന്ത്രപ്പഴം ഒരു മുട്ട ഇരുനാഴിപ്പാല് ആണുങ്ങളായി അങ്ങനെ അതാണ് കളവി അഭ്യാസത്തിന്റെ വിശേഷം കല്ല് വിഴുങ്ങിയാലും വെള്ളം പോലെയാവും ആവും ഒരു പത്താള് വന്നാലും നിന്ന് അടിക്കാം ഒരിക്കേ കാവുശേരി പൂരത്തിനൊരു തല്ലുണ്ട് ഓ ഒരു പത്തു മുപ്പത് മാപ്പിളന്മാർ മുത്തൊറ്റടിച്ചോ വാഴ വെട്ടിടുന്ന പോലെ ആ മുത്തശ്ശന്റെ രൂപവും ഗുണവും ഒക്കെ കിട്ടിയിരിക്കുന്നു നിനക്ക അത് നീ മറക്കല്ലേ മോനെ രണ്ടു മൂന്നാളൊക്കെ വന്നാൽ അതൊക്കെ ഞാൻ നോക്കും അതിനുള്ളതൊക്കെ ഉണ്ട് അയ്യേ പോരെ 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 കളരി പഠിച്ചേ പറ്റൂ മുത്തശ്ശി കഴിക്കേ അയ്യോ മുത്തശ്ശി കഴിക്കുക എന്നെ കണ്ടിട്ടാ നിർത്തിയ ഭക്ഷണം ചുരുക്കാൻ പറഞ്ഞ നിനക്ക് ബുദ്ധിമുട്ടായല്ലേ മുത്തശ്ശി നിർബന്ധിച്ചിട്ടാ ഞാൻ പറഞ്ഞ വേണ്ട നീ ചോദിച്ചിട്ടില്ലേ തന്നത് എന്തൊരു കള്ളനാ നീ നീ നിന്റെ ഇഷ്ടത്തിന് കഴിച്ചോ സീരിയസ് ആക്കിയോ ശരീരം എടാ പാലിക്കാൻ പറ്റാത്ത ഒരു വാക്ക് ഇതുപോലെ വരും ആഹാ ഇതാണോ കാര്യം ഞാൻ വിചാരിച്ചു വല്ല ആനക്കാര്യോ ഒന്നുമില്ല പക്ഷെ മനസ്സിനൊരു വിഷമം അച്ഛനെ വിട്ടിയാക്കിയ പോലെയോ കളിയാക്കിയ പോലെയോ ഒക്കെ ഒരു തോന്നൽ മൂപ്പറിന്റെ ഒരു ചിരിയുണ്ട് അതാ നമ്മളെ തളത്തി കളയുന്നത് നീ കാണിക്കുന്ന സീരിയസ്നെസ് ഒന്നും രണ്ട് തോന്നില്ലായിരുന്നു എന്താ എന്താ ഒപ്പിക്കാനാണോ അല്ല നല്ലൊരു കല്യാണാലോചന വന്നിട്ടുണ്ട് നടത്തിയാലോ എന്ന് അഭിപ്രായം ും അവസാനം കെട്ടേണ്ടി വരും എന്താ എനിക്ക് പറ്റില്ലേ ഈ മൂപ്പര് എനിക്ക് അറിഞ്ഞൂടെ ഒരിക്കലും എന്നെ ഒരാള് കാണാമെന്നൊന്ന് പറഞ്ഞ് ഈ സാറ് കാണിച്ച പരാക്രമൊക്കെ അറിയാലോ കേശുവിന് വീട്ടിൽ വരുന്നവര് അപമാനം ചയിക്കാൻ പറ്റുമോ സഹിച്ചില്ല ഇവൾ അവരുടെ ചെന്ന് ി നിന്നിട്ടുണ്ടാവും പെണ്ണല്ലേ ജാതി ആണുങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ കിട്ടുന്ന വല്ല അവസരവും ഇവര് വെറുതെ എന്തിനാ എന്തിനോട്ടെ ഇല്ലാത്ത പറയണേ ഞാൻ അവരുടെ കൺമുമ്പിൽ പോലും പോയില്ല അയ്യോ നമ്മളെ അങ്ങ് ഒഴിവാക്കി ഈ പരിഭവം പെണക്കവും പ്രേമത്തിന്റെ ഒരു രസം അതിന്റെ നമ്മളൊരു കാണാം വാ ഞാനില്ല വെറുതെ കൊണ്ട് പറയിപ്പിക്ക വീട്ടിലേക്ക് ഓ വന്നാ പിന്നെ വലിയ കാര്യായി കണ്ണ് നിറച്ചൊന്ന് കാണാൻ ോ മൂന്ന് വശത്തും കത്തിയായിട്ട് നിക്കല്ലേ അറക്കാൻ നിന്റെ അച്ഛന്റെ വക സാര ഉപദേശം മുത്തച്ഛൻ ചട്ടമ്പിയായി നടന്നിരുന്ന കഥ വേറൊരു ഭാഗത്ത് പിന്നെ നിന്റെ അമ്മയുടെ വക വേറെ വരണി വാ ആ ആത്രയും ദൂരം ഒരുമിച്ച് സംസാരിക്കെങ്കിലും എല്ലാരും ഇന്ന് മറന്നോ ആ നീ പൊയ്ക്കോ ഞാൻ വന്നേക്കാം അത്യാവശ്യം രാമ മാപ്പ് ചോദിക്കേണ്ടത് നീയല്ല അതെപ്പോഴും വധുവിന്റെ ബന്ധുക്കളുടെ കടമയാണ് രാമന്റെ കണ്ണുകൾ നിറയുന്നു എന്തിനാ ഭഗവാന്റെ നിറഞ്ഞു ഭഗവാന്റെ കണ്ണി പൊടി പോയതുകൊണ്ട് എന്റെ അമ്മ ഞാൻ വായിക്കുന്ന അമ്മ ശ്രദ്ധിക്കുന്നില്ലേ എൻറെ അമ്മ രാമൻ ജനകന്റെ വീട്ടിൽ വന്നല്ലോ മൂപ്പരാകെ ഡായിട്ടിരിക്കണല്ലോ അതൊക്കെ എനിക്ക് അറിയാം ജനകരാജാവിന്റെ രാജ്ഞിയെ കണ്ടപ്പോ ഭഗവാന്റെ കണ്ണുകൾ നിറഞ്ഞ എന്തിനാണെന്നാ എന്റെ മൂപ്പര് വന്ന് കേറിയപ്പോ അവര് രണ്ട് ഡയലോഗ് പറഞ്ഞത് ഞാൻ നേരത്തെ വായിച്ചില്ലേ മുള്ളു വെച്ചത് ഒരുതരമ്മ കുശുംബു പോലത്തെ പാവം രാമന്റെ അമ്മ എന്താ മസാജ് നിർത്തിയത് എന്റെ കൈ കഴിക്കും ഇങ്ങനെ ഇങ്ങനെ കാണിച്ച എന്ത് സുഖം നീ പറയണേ അമ്മയ്ക്ക് അറിയാൻ മുടിയിൽ വരും നല്ല പിന്നെ കഷണ്ടി വരില്ല ഞാൻ കൃഷ്ണമാവനെ കൂട്ടി ഇങ്ങനെ കഷണ്ടി തലേനായിട്ട് നടന്ന അത് മതിയെങ്കിൽ പിന്നെ ഞാൻ തോറ്റു രാമന്റെ കണ്ണുകൾ നിറയുന്നു രാമൻ അമ്മേ അവിടുന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ പിന്നെ ആരാണ് എന്നെ ആശ്വസിപ്പിക്കാനുള്ളത് അവിടുത്തെ സ്നേഹം നിറഞ്ഞ മടിയിൽ തല ചായ്ക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത് അവിടുന്ന് സ്നേഹപൂർവം എന്റെ നിറുകയിൽ കൈവച്ചനുഗ്രഹിക്കുകയാണെങ്കിൽ ജീവിതത്തിന്റെ കൈപ്പ് വിഷം കുടിക്കാൻ എനിക്ക് ധൈര്യമുണ്ടാവും എന്താ അമ്മതേ കരഞ്ഞു ജനകൻ സുനേനെ നിന്റെ ദുഃഖം നീ കാണുന്നു പക്ഷെ രാമന്റെ ദുഃഖം കാണുന്നില്ല രാമൻ നിർദോഷിയാണ് രാമായണം നിനക്ക് വായിച്ചൂടെ വെറുതെ കാണുന്ന പോലെയാ അച്ഛാ നമുക്കൊരു വാങ്ങണം അതിനുള്ള കാശൊന്നും മോൻ ഉദ്യോഗം കിട്ടുമ്പോൾ വാങ്ങിച്ച അമ്മയ്ക്ക് അത് ഞാൻ അമ്മയ്ക്ക് വാക്ക് കൊടുത്തിട്ടുള്ളതാ ഒരു ടി വി വാങ്ങി അടുക്കളയെ വെക്കും പിന്നെ അമ്മയ്ക്ക് കഞ്ഞി വെക്കുമ്പോഴും കറി കരിയുമ്പോഴും ഒക്കെ കാണാമല്ലോ നമ്മുടെ ആളാ അഡ്വാൻസ് കളിയാക്കല്ലേ സാറേ കളിയാക്കു എന്താടോ അങ്ങനെ ആവില്ല ഒരു ഇടി ഇരിച്ചേതാലോട്ടല്ലോ ആ എന്താ പോന്നത് അച്ഛൻ അച്ഛനും എസയും കൂടെ ഒരു പ്രതിയെ പിടിക്കാൻ പോയിരിക്കുക വല്ല വിശേഷം ഉണ്ടോ ഏ ഒന്നുമില്ല ഇന്ന് ശമ്പളം കിട്ടുന്ന ദിവസമല്ലേ കുറച്ച് സാധനങ്ങൾ വാങ്ങണമായിരുന്നു എന്താ വരേണ്ടത് എത്തുന്നെ കണ്ടു പഠിച്ചോ ചന്ദ്രന്ന് രണ്ട് കോഴികളെ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ട് അമ്മേ കടയിലേ കണക്ക് തീർക്കണം

പിള്ളേർക്ക് മീനും കോഴിയും കൂട്ടിയൊരു ചാപ്പാട്